എല്ലാവർക്കും നല്ലൊരു ഗുഡ് മോർണിംഗ്. അപ്പൊ ഞങ്ങളിതാ സ്കൂളിൽ പോലെ അല്ലടാ. സ്കൂളിൽ മറ്റേ ആരാ എന്നെ കളിയാക്കിരി. ഞാനങ്ങനെയാ പറയില്ല കേട്ടാ. എന്താ പറയാ, അത് ഞാൻ ചിലപ്പം സ്കൂളിൽ പോവാത്തതിന്റെ കേടായിരിക്കും, പറയാൻ കഴിയില്ല. അപ്പൊ എങ്ങനെയുണ്ട് ഡ്രസ്സെല്ലാം കാണിച്ചു കൊടുത്താട്ടെ? അടിപൊളിയല്ലേ? സമാധാനത്തിന്റെ വെള്ളപ്രാവാൻ വേണ്ടി വെള്ളയാണ് ആദ്യം ഉദ്ദേശിച്ചത്. പക്ഷെ മഴ മഴക്കാലമായതുകൊണ്ട് തന്നെ വെള്ള അത്ര നല്ലതല്ല. അതുകൊണ്ട് ഞങ്ങൾ എന്താക്കി, അത് പിങ്കാക്കി. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യം. അടങ്ങി നിക്ക്. അപ്പൊ ഇനി മോളൂട്ടി ഇനി ഏഴാം ക്ലാസ്സിലേക്കും മോനൂട്ടൻ ഒന്നാം ക്ലാസ്സിലേക്കാണ് കേട്ടാ. അപ്പൊ അവൻ ആദ്യമായിട്ടല്ലേ പുതിയ ക്ലാസ്സിലേക്ക് പോവേന്ന് പറ. ഇനി പഠിക്കാനെല്ലാം ഒരുപാടുണ്ടാവും. കുട്ടികളൊക്കെ മാറി നല്ല എന്താ പറയുക, വലിയ മോനായി. നേരെ നോക്ക്, എല്ലാരും നേരെ നോക്കി വർത്താനം പറയാൻ പഠിക്കണം. ഇതാ കേട്ടാ, കുട്ടക്കേടൊന്നും കളിക്കാൻ പാടില്ല. പിന്നെ സ്കൂളിൽ പോകുന്ന എല്ലാ കുഞ്ഞുമക്കൾക്കും ഒരു ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ. മടിയാന്ന് തോന്നുന്നുണ്ട് ലേശം. പക്ഷെ രാവിലെ എല്ലാം കുളിക്കാനൊക്കെ അടിപൊളിയായിരുന്നു. പക്ഷെ ഇപ്പൊ എന്താന്നറിയില്ല, ചെറിയൊരു മടിയുണ്ടോന്നൊരു സംശയം. ഇല്ല അല്ലേ? മഴയൊന്നുമില്ല. ഇന്ന് ഉച്ചവരെ ക്ലാസ്സില്ലു, അതുകൊണ്ട് ഉച്ചയ്ക്ക് ശേഷം വരാം. അപ്പൊ ഞാനും ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ ഞാൻ ഷോപ്പിൽ പോകും. ഇവരെ സ്കൂളിലാക്കി കഴിഞ്ഞിട്ട് ഞാനങ്ങ് പോകും. അപ്പൊ എല്ലാവരും ടാറ്റ പറ. നീ എന്തെങ്കിലും മറ്റേ പ്രസംഗത്തിനൊന്നും ഇങ്ങനെ നിൽക്കുന്ന അനങ്ങാതെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞൂടെ? നാളെ വാന്ന് ഇതാ ചെയ്യേണ്ട ഡ്രസ്സ് നോക്ക് അല്ലേ? അപ്പൊ എല്ലാവർക്കും കൂടി.